അഞ്ചൽ കോമളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ രോഗികൾക്ക് അടിയന്തര ചികിത്സാ ധനസഹായം നൽകി. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി അഞ്ചൽ നെടിയറ മുളയ്ക്കൽ സ്വദേശി ദീപു വിലാസത്തിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ദീപു ചന്ദ്രനും പ്രമേഹ രോഗത്താൽ ഇരുകാലുകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന കുളത്തൂപ്പുഴ തിങ്കൾക്കരിക്കം സ്വദേശി മിനി വിലാസത്തിൽ ഇരുപത്തിയാറുകാരൻ സാജനുമാണ് ചികിത്സാ സഹായം കൈമാറിയത്.
ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അംഗങ്ങൾ സ്വരൂപിച്ച തുക നമ്മുടെ രണ്ട് സഹോദരന്മാർക്ക് നൽകുകയാണ്. ആദ്യം നൽകുന്നത് സാജൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരനാണ്. അദ്ദേഹം പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് പ്രമേഹ രോഗം മൂലം ആ, കാലുകൾ രണ്ടും ആ, വലിയ ആ, കുഴപ്പത്തിലായിരിക്കുന്ന ഒരവസരമാണ്. അപ്പം ആ ചികിത്സയ്ക്ക് പൈസ ആ, യുടെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഈ സമയത്ത് ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി അറിയിക്കുകയും, എന്നാൽ നമ്മുടെ ഏഹ്, പ്രവർത്തന പരിധി അഞ്ചൽ പഞ്ചായത്താണെങ്കിലും ചില കേസുകെട്ടുകൾ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ഏഹ്, ലക്ഷ്യയുടെ അംഗങ്ങൾ ഏഹ്, സ്വരൂപിച്ച തുക ഇതിനു മുമ്പും കൊടുക്കാറുണ്ട്. അപ്പോൾ ആ വകയിൽ ഇന്ന് ആ, സാജന്റെ അനിയൻ സിബിൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ തുക കൈമാറുകയാണ്.
ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ അംഗങ്ങൾ സ്വരൂപിച്ച തുകയാണ് രോഗികളുടെ ചികിത്സാ ചിലവിനായി ബന്ധുക്കൾക്ക് നൽകിയത്. നിരവധി നാളുകളായി ലക്ഷ്യയുടെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റുകൾ തുടങ്ങിയ ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിനു പുറമെയാണ് രോഗികൾക്ക് അടിയന്തര ചികിത്സാ സഹായം നൽകിയത്. നിരവധി നാളുകളായി ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റുകൾ തുടങ്ങിയ ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിനു പുറമെയാണ് രോഗികൾക്ക് അടിയന്തര ചികിത്സാ ധനസഹായം നൽകിയത്. ലക്ഷ്യയുടെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ബിജു അർജുനൻ, ട്രഷറർ ദീപേഷ്, രക്ഷാധികാരി പ്രസാദ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.